ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ക്രസ് ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ്. അതും എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം ഹെവി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ക്രഷ് ജോർജറ്റ് ആയ കാരണം തന്നെ നല്ല കുഴഞ്ഞു കിടക്കും. നല്ല കിടിലൻ കളേഴ്സും ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആഹ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഏകദേശം ഒരു ടൂ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഈ ഒരു ചില്ലി റെഡ് എന്ന് പറയാം, ഒരു മെറൂൺ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യും, പീച്ച് കളർ പോലെ. അതുപോലെ ബ്ലാക്ക്, പിന്നെ വരുന്നത് ഒരു ലെമൺ യെല്ലോ കേട്ടോ. അതുപോലെ ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. അങ്ങനെ നാല് കളറാണ് വന്നിട്ടുള്ളത്. നാലും കിടിലൻ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ലൊക്കാലിറ്റി ഉള്ളവരാണെങ്കിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.